Hello, welcome back to my channel. നമ്മളിന്ന് നല്ലൊരു മാങ്ങാ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത് പഴുത്ത മാങ്ങയും പച്ചമാങ്ങയും വെച്ചിട്ടാണ്. ഈ ഒരു ചൂടിന് നോമ്പ് തുറക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ഇതിവിടെ ഉണ്ടാക്കാനായിട്ട് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല പച്ച മാങ്ങയാണ്, ഒന്ന് കുറച്ച് മൂത്ത മാങ്ങയാണ്. അധികം പഴുത്ത മാങ്ങ എടുക്കണ്ട, കുറച്ച് മൂത്ത മാങ്ങ എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വീട്ടിൽ തന്നെ വള നട്ട് വളർത്തിയ പുതിനയിലയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിനി കടയിൽ നിന്നും പുതിനയില വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തണ്ട് ഇതുപോലെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലെ പുതിനയില വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ഫ്രഷ് പുതിനയില പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ രണ്ട് മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങയാണെങ്കിൽ തൊലി കളയണം. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയായതുകൊണ്ടാണ് തൊലി കളയാത്തത്. ഇനി ഈ രണ്ട് മാങ്ങയും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പുതിനയില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ ജ്യൂസ് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ ജ്യൂസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുറച്ചൊരു പുളിയും മധുരവും ഉപ്പും ഒക്കെ ആയിട്ട് ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ വീട്ടിൽ മാങ്ങയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.